ആ, ഇവിടെ ഇവിടെ വർക്ക് ചെയ്യുകയാണ്. ആ.
ഇപ്പോൾ നമ്മുടെ രാജ്യത്തൊരു യുദ്ധം വന്നു കഴിഞ്ഞാൽ അടിയന്തര സാഹചര്യം എങ്ങനെ നേരിടണം എന്നുള്ളതാണ് ഈ മോക്ഡ്രില്ലിലൂടെ പറഞ്ഞിരിക്കുന്നത്. കണ്ടപ്പോൾ എന്ത് തോന്നി?
ഇത് കണ്ടപ്പോൾ ഇത് നമുക്കിത് നല്ല ഒരിതായിട്ട് തോന്നി. നല്ല
ഒരു മുൻകരുതൽ എടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് കിട്ടിയോ?
ആ, കിട്ടി. മുൻകരുതലെടുക്കാൻ പറ്റും എന്ന് തോന്നി.
എന്താണ് പറയാനുള്ളത്?
മുൻകരുതലെടുക്കാൻ പറ്റുമെന്നുള്ളത് തോന്നി. നല്ല ഒരു അനുഭവമായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കാണുന്നതും കാണുന്നത്.
Mock drill കാണുന്ന ആദ്യമായിട്ട്?
ആദ്യമായിട്ടാണ് കാണുന്നത്.
ഓ, എന്താ പറയാ?
മുൻകരുതലെടുക്കാൻ ആദ്യമേ കൂട്ടി ഒരു കരുതൽ നൽകിയതിന് സർക്കാരിനോട് നന്ദി പറയണം. ഒരു നല്ലൊരു അച്ചീവ്മെൻറ്റ് പോലീസിൻ്റെ ഭാഗത്തു നിന്നും മെഡിക്കൽ ഫീൽഡിൽ നിന്നും ഫയർഫോഴ്സിൻ്റെ ഫീൽഡിൽ നിന്നും റെസ്ക്യൂ ടീമിൽ നിന്നും എല്ലാം നല്ലൊരു അറ്റൻഡാണ് നടത്തി കണ്ടത്.
എന്താണ് മാമിന് പറയാനുള്ളത്?
അതെ, ഞങ്ങൾക്ക് ഇവിടെയാണ് നടന്നു നടക്കുന്നതെന്ന് ഞങ്ങളിപ്പം കുറച്ച് മുന്നെയാണ് അറിഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങളിവിടെ വന്ന് കാണാനായിട്ട് വന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു അന്തരീക്ഷം മനസ്സിലാക്കാനും കുറേ കാര്യങ്ങൾ കണ്ട് ബോധ്യപ്പെടാനും പറ്റി.
ഈ അറിയാതിരുന്നവരൊക്കെ ഈ ആംബുലൻസ് വരുന്നതും ഈ ഫയർ എഞ്ചിൻ വരുന്നത് കണ്ടപ്പോൾ അല്പം ഒന്ന് ഭയന്ന് കാണുമല്ലേ?
ഇല്ല, ഇവിടെ അറിയാതിരിക്കുന്നവരാരുമില്ല. ഞങ്ങൾ ഒരുപാട് പേര് അങ്ങ് അകത്ത് കയറ്റിയിരിക്കുവാണ്. ഞങ്ങളിത് കാണാൻ വേണ്ടി തന്നെ പുറത്ത് ഇറങ്ങിയതാണ്. പക്ഷേ ഈ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഇത് അങ്കലാപ്പ് തോന്നും. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് നമുക്ക് ആ.